കേരളത്തെ നടുക്കിയ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ അഞ്ചാം ദിവസമായ ഇന്നും തുടരും. ദുരന്തത്തിൽ ഇതുവരെ മുന്നൂറ്റി നാൽപ്പത് പേരാണ് മരിച്ചത്. ഇരുന്നൂറ്റിയാറ് മൃതദേഹങ്ങളും നൂറ്റി മുപ്പത്തിനാല് ശരീരഭാഗങ്ങളും ഇതിനോടകം കണ്ടെടുത്തു. സർക്കാർ കണക്കുകളനുസരിച്ച് ഇരുന്നൂറ്റി പത്ത് മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരിച്ചറിയാൻ കഴിയാത്ത എഴുപത്തിനാല് മൃതദേഹം ഇന്ന് പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കും. ഇരുന്നൂറ്റിയാറ് പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും കേന്ദ്രീകരിച്ചാകും ഇന്ന് തെരച്ചിൽ. റഡാർ അടക്കമുള്ള ആധുനിക സംവിധാനങ്ങൾ തെരച്ചിലിന് എത്തിച്ചിട്ടുണ്ട്. എൺപത്തിയാറ് പേർ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നുണ്ട്. വയനാട് നിന്ന് ശ്യാം, രതീഷ്, പ്രശാന്ത്, ഹരീഷ്, വിക്ടർ എന്നിവരെയൊക്കെ നമ്മൾ തത്സമയ വിവരങ്ങളുമായി പ്രതീക്ഷിക്കുകയാണ്. ആദ്യം ശ്യാമിലേക്കാണ്. ശ്യാം, അഞ്ചാം ദിവസമാണ് ഇന്ന്. നോവോടുകൂടി തന്നെ നമ്മൾ വയനാട്ടിൽ കൂടുതൽ ജീവന് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നത്. പ്രധാനമായും ഈ മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം ഈ മേഖലകൾ കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കുമോ തിരച്ചിൽ തുടരുക? കഴിഞ്ഞ ദിവസവും ഏറെ വൈകിയും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ജീവന്റെ തുടിപ്പ് അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് കയ്യിലെടുക്കാൻ, അത് നേടിയെടുക്കാനുള്ള ഒരു ശ്രമം നമ്മൾ ഏറെ വൈകിയും ഇന്നലെ കണ്ടതാണ്.
സ്വപ്ന, ഇന്ന് ഈ ഇന്നലെ ഉണ്ടായിരുന്നത് പോലെ തന്നെയുള്ള ആറ് മേഖലകളായി തിരിച്ചുകൊണ്ട് തന്നെ ഇന്നും ഇതിന്റെ തെരച്ചിൽ നടത്തുന്നു. ഇന്ന് കുറച്ച് ഇന്നലത്തെക്കാളും ഉപരി കുറച്ച് ഇന്ന് വൈകിട്ടാണ് തെരച്ചിൽ തുടങ്ങിയത്. ഇപ്പോൾ അല്പസമയം മുമ്പ് മാത്രമാണ് അങ്ങോട്ടേക്ക് ഈ പറയുന്ന എല്ലാവരെയും തെരച്ചിൽ നടത്തുന്ന എല്ലാവരും കടന്നു പോയിരിക്കുന്നത്. ബെയിലി പാലം വഴി അങ്ങോട്ട് കടന്നു പോയിരിക്കുന്നത്. എന്തായാലും ഈ കുറേം കൂടി സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് തെരച്ചിൽ നടത്താനുള്ള ഒരു പദ്ധതിയാണ് ഇന്ന് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സംവിധാനങ്ങൾ, അതായത് റഡാർ അടക്കം ഉള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കാനാണ് തീരുമാനം. അതുപോലെ തന്നെ സ്നിപ്പർ ഡോഗുകളെ കൂടുതൽ എത്തിച്ചുകൊണ്ട് ഈ പറയുന്നത് പോലെ തന്നെ മണ്ണിനടിയിലുള്ളവരെ, അതായത് ഇരുന്നൂറ്റി ആറ് പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നതാണ് ഏറ്റവും ആശങ്കാജനകമായ കാര്യം. ഇന്ന് അവരുടെ ഈ പറയുന്ന സംഭവം കഴിഞ്ഞ അഞ്ച് ദിവസമായിരിക്കുന്നു. ഈ അഞ്ച് ദിവസം മണ്ണിനടിയിൽ ഇരിക്കുന്നവരെ കണ്ടെത്തുക എന്നത് വലിയ ഒരു ഒരു പ്രയത്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യക്ഷമമായി ഇനി കൂടുതൽ വൈകുന്തോറും ഇത് ഈ പറയുന്നതിന്റെ സാധ്യത മങ്ങും എന്നതാണ് വലിയ ആശങ്കയ്ക്കിടയാക്കുന്നത്. എന്തായാലും ഈ പറയുന്നത് പോലെ തന്നെ കൃത്യമായ ഒരു കുറേയും കൂടി ശക്തമായ ഒരു ഈ തെരച്ചിൽ ഇന്ന് നടത്താൻ ഉള്ള ഒരു സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഈ പറയുന്ന നമ്മുടെ ചാലിയാർ പുഴയുടെ അടക്കം കൂടുതൽ മുങ്ങൽ വിദഗ്ധരെത്തി അവിടെയും തെരച്ചിൽ നടത്തും. അവിടുത്തെ നിലമ്പൂർ കാട്ടിനടക്ക കാട്ടിനുള്ളിലടക്കം കൂടുതൽ മൃതദേഹങ്ങൾ എത്താനുള്ള സാധ്യത കൂടി കണക്കിലെടുത്താണ് അത്തരം ഒരു പരിശോധന. എന്തായാലും നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇരുന്നൂറ്റി ആറ് പേരെ കണ്ടെത്തുക എന്നതാണ് കണ്ടെത്താനാണ് ഉള്ളത്. ഒപ്പം തന്നെ ഈ കണ്ടെത്തിയ മൃതദേഹങ്ങൾ, അതായത് എഴുപത്തിയെട്ട് പേരുടെ തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങളുണ്ട്. ആ മൃതദേഹങ്ങൾ ഇന്ന് സംസ്കരിക്കാനുള്ള നടപടിക്രമങ്ങളും ഇന്ന് ആരംഭിക്കുന്നുണ്ട്. എന്തായാലും ഈ പറയുന്നത് പോലെ തന്നെ കൂടുതൽ ശക്തമായ തെരച്ചിൽ, കൂടുതൽ ശക്തമായ സംവിധാനത്തോടുകൂടി തന്നെ നടത്താനുള്ള ഒരു ഒരുക്കത്തിലാണ് ഇന്നും ഈ പറയുന്ന ദൗത്യ സംഘമുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ സജ്ജീകരണങ്ങളും ഇക്കാര്യത്തിൽ നടപ്പിലാക്കുന്നു എന്നതാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. ഇപ്പോൾ ജില്ലാ കലക്ടർ കൂടി ഈ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ഈ വിവിധ ഇതിന്റെ ഏകോപനം ഏകോപനവുമായി
ഇതിന്റെ ഏകോപനം ഏകോപനവുമായി ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങൾ എന്തായാലും ഈ കാലാവസ്ഥ കൂടി ഇന്ന് കുറെ കൂടി നല്ല കാലാവസ്ഥയാണ് എന്നതാണ് നമുക്ക് പറയാനുള്ളത്. ജില്ലാ കലക്ടർ നമ്മളോടൊപ്പം ചേരുന്നു. മാഡം, ഇന്നത്തെ എങ്ങനെയാണ് കൂടുതൽ കാര്യക്ഷമമായ ഒരു ഇത് തന്നെയാണോ ഇന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത്?
യെസ്, നമ്മൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത കാര്യങ്ങൾ തന്നെ ഇന്ന് നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നുണ്ട്. Because yesterday നല്ല കോർഡിനേഷനിൽ ആണ് കാര്യങ്ങൾ കൊണ്ടുപോയത്. അപ്പോൾ same thing we want to continue today also, same action plan. Minor മൈന്യൂട്ടായിട്ടുള്ള കുറച്ച് ചേഞ്ചസ് നമ്മൾ ചെയ്തു. ഫ്രം സോൺ വൺ അവിടെ കൂടുതൽ ആവശ്യമില്ല, അപ്പോൾ വേറെ സ്ഥലത്തേക്ക് നമ്മൾ ഡിപ്ലോയ് ചെയ്തു. So more than two thousand people are already working on this mission. So same thing will be continued. നമ്മൾ കെഡാവർ ഡോഗ്സ് കുറച്ചും കൂടി എത്തിയിട്ടുണ്ട് from Tamil Nadu. Then we have asked from Karnataka and other places also. So using them will continue this.
What about the new machines like radar and other things?
See, അത് ഇന്നലെ ജി പി ആർ വെച്ചിട്ട് നമ്മൾ കുറച്ച് ട്രൈ ചെയ്തു. സോ ഇന്ന ആർമി ഒരു റഡാർ മിഷൻ കൊണ്ടുവരുന്നുണ്ട്. It is being airlifted from Delhi. So അതും കൂടി വന്നു കഴിഞ്ഞാൽ ആ technology also we will be using.
നമുക്കറിയാം ഈ അഞ്ച് ദിവസമായി ഈ സംഭവം കഴിഞ്ഞു. അപ്പോൾ ഇനിയും മണ്ണിനടിയിലുള്ളവരെ ഈ ഇനിയും ഇരുന്നൂറ്റി ആറ് പേരുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇത് കൂടുതൽ ദുഷ്കരമാവുകയാണോ ഈ രക്ഷാദൗത്യം എന്ന് പറയുന്നത്?
അല്ല, അത് ഇരുന്നൂറ്റി ആറ് അല്ല, ഇരുന്നൂറ്റി പതിനെട്ടാണ്. ടു ഹൺഡ്രഡ് എയ്റ്റീൻ ആണ് നമ്മുടെ മിസ്സിംഗ് നമ്പർ. ആ മിസ്സിംഗ് നമ്പർ നമ്മൾ വീണ്ടും we should Tally. ഇപ്പോൾ ക്യാമ്പിൽ ആരെങ്കിലും ഉണ്ടോ, എവിടെയെങ്കിലും പുറത്ത് ഈ ബന്ധുക്കളൊക്കെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടോ? Because നമ്മൾ ഈ സംഭവിക്കുന്ന മുമ്പേ തന്നെ ഒരു വാർണിംഗ് അലേർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആ സമയത്തിൽ ആരെങ്കിലും ബന്ധുക്കളുടെ വീട്ടിൽ പോയിട്ടുണ്ടോ, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഉണ്ടോ, ഓർ സ്റ്റേറ്റിൽ നിന്നും പുറത്ത് പോയിട്ടുള്ള ആൾക്കാരുണ്ടോ, അതൊക്കെ നോക്കിയിട്ട് ടാലി ചെയ്താലേ നമുക്ക് കൃത്യമായിട്ടുള്ള കണക്ക് കിട്ടും. സോ ഇനി നമുക്ക് ഇന്ന് ഫിഫ്ത്ത് ഡേ ആണ്, fifth fifth day of the mission. So ഏകദേശം എല്ലാ കാര്യങ്ങളും ഒരു നല്ല ഫ്ലോയിൽ പോകുന്നുണ്ട്. So same operations will continue. Thank you.
തീർച്ചയായിട്ടും ജില്ലാ കലക്ടർ പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ കാര്യക്ഷമമായി തന്നെ ഈ പറയുന്ന തിരച്ചിൽ പോകുന്നു എന്നത് ആത്മവിശ്വാസം പകരുന്നതാണ്. ഒപ്പം തന്നെ അതുകൊണ്ട് തന്നെ ഈ പറയുന്നത് കൂടുതൽ കലക്ടർ പറഞ്ഞു, കൂടുതൽ കെഡാവർ ഡോഗുകൾ, സ്നിപ്പർ ഡോഗുകളൊക്കെ എത്തിക്കാനുള്ള ശ്രമം.
അതെ, അവിടെ തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു പ്രതിസന്ധി.
അതുകൊണ്ട് തന്നെ ആ ആ ഒരു സംവിധാനം കൂടി ഉപയോഗിക്കുന്നതോടുകൂടി തന്നെ
പ്രതിസന്ധിയാകുന്നത്. ഏറ്റവും വലിയ പ്രതിസന്ധിയാകുന്നത് ഈ സൂചിപ്പിച്ചതുപോലെ ഇന്നിപ്പോൾ അഞ്ചാം നാളാണ്.
സ്വപ്ന,
ജീവനൊന്നും അവശേഷിക്കില്ല. പക്ഷേ ഈ മരിച്ചവരെ അവരുടെ മൃതദേഹമെങ്കിലും കണ്ടെത്താനായി കാത്തിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരുടെ വേദന നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. ഈ മൃതദേഹങ്ങൾ കണ്ടെടുക്കുക എന്ന് പറയുന്നത് ഈ അഞ്ചാം നാളാകുമ്പോഴേക്കും അല്ലെങ്കിൽ കൂടുതൽ മണിക്കൂറുകൾ പിന്നിടുമ്പോഴേക്കും വലിയൊരു പ്രതിസന്ധി തന്നെയായി മാറുകയാണ്. ഇത്തരത്തിൽ മൃതദേഹങ്ങൾ ആഴത്തിൽ ആണ്ടുപോയ ആ മൃതദേഹങ്ങളടക്കം കണ്ടെത്തുന്നതിന് ഈ തെരച്ചിലിലെ അതിൻ്റെ രീതിയിലടക്കം അതിനുപയോഗിക്കുന്ന സാമഗ്രികളടക്കം കൂടുതൽ സ്നിഫർ ഡോഗ്സിനെ അടക്കം കൊണ്ടുവരുന്നതിൽ എന്തൊക്കെ മാറ്റങ്ങളാകും ഇന്നുള്ള ഒരു തെരച്ചിലിൽ ഉണ്ടാവുക?
ഇപ്പോൾ അല്പസമയം മുമ്പ് ജില്ലാ കളക്ടർ പറഞ്ഞതുപോലെയാണെങ്കിൽ ഈ പറയുന്നത് പോലെ തന്നെ, അതായത് കൂടുതൽ കെഡാവർ ഡോഗുകൾ എത്തുന്നതോടുകൂടി തന്നെ പരിശോധന കുറെ കൂടി കാര്യക്ഷമമായി നടക്കാൻ ആവും എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഈ റഡാർ സംവിധാനം, അത് ഡൽഹിയിൽ നിന്നാണ് ഈ റഡാർ സംവിധാനം എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ മണ്ണിനടിയിൽ ആരെങ്കിലും ഈ പറയുന്ന കിടക്കുന്നുണ്ടെങ്കിൽ അവരെ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ കുറെ കൂടി കാര്യക്ഷമമായി സാധിക്കും. ഇത്തരത്തിൽ സംവിധാനങ്ങൾ, അതായത് ഇനി എന്നത് പറയുന്നത് മണ്ണ് വലിയ പാറക്കല്ലുകളാണ്, മര മരങ്ങളാണ് അവിടെയൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഒരു ഏതെങ്കിലും തരത്തിൽ ചെറിയൊരു പ്രയത്നം പോരാ. ഈ പറയുന്ന നമുക്ക് ചുറ്റും കാണുന്ന ഈ ജെ സി ബികളും ഈ പറയുന്നത് പോലെ തന്നെ മണ്ണുമാന്തി യന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് അതിന് അതിനപ്പുറത്തേക്ക്, അതായത് മൃതശരീരങ്ങൾ കണ്ടെത്തുക എന്നതിനാണ് എന്നതിനാണ് പ്രഥമ പരിഗണന ഇപ്പോൾ നൽകുന്നത്. കണ്ടെത്താനാവാത്ത ഈ കല കലക്ടർ ഔദ്യോഗിക കണക്കനുസരിച്ച് സർക്കാരിൻ്റെ ഇരുന്നൂറ്റി പതിനെട്ട് പേരുണ്ട്. ആ ഇത് ഇരുന്നൂറ്റി പതിനെട്ട് പേരെ കണ്ടെത്തുക എന്നതിനെ ആയിരിക്കും ശ്രദ്ധ. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന എവിടെയൊക്കെയാണോ ഈ പറയുന്ന മനുഷ്യ ശരീരങ്ങളുള്ളത് അത് മണത്തോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചോ സിഗ്നൽ ഉപയോഗിച്ചോ കണ്ടെത്തി അവിടെ മാത്രം പരിശോധന നടത്തി അത് എത്രയും പെട്ടെന്ന് പുറത്തെടുത്ത് നൽകാൻ നൽകുക എന്നതാണ് ഏറ്റവും പ്രഥമ അതിന് ഏറ്റവും പ്രാധാന്യം നൽകുന്നത്. എന്തായാലും അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു നീക്കം ഇന്ന് സർക്കാർ നടത്തുന്നു എന്നതാണ്.
പക്ഷേ നമ്മൾ ശ്യാം, ഈ പറയുന്നതിനപ്പുറവും അത് അത്ര എളുപ്പമുള്ള ഒരു ടാസ്ക്കാണ് എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ആ വിഷ്വൽസിലൊക്കെ കണ്ടതാണ് വലിയ രീതിയിലുള്ള പാറക്കഷ്ണങ്ങളും മറ്റും അടുങ്ങി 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 ആ പ്രദേശത്ത് ഈ വെള്ളം ഒലിച്ചു വന്ന ഭാഗത്ത് കിടക്കുന്നത്. ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് വകഞ്ഞു മാറ്റുന്നതിനപ്പുറത്തേക്ക് ഈ പാറക്കഷ്ണങ്ങളൊക്കെ പൊട്ടിച്ച് അതിനടിയിൽ ആണ്ടുപോയവരെ കണ്ടെത്തുക ഈ പറയുന്നതിനപ്പുറമൊക്കെ വലിയൊരു ടാസ്ക് തന്നെയാണ്. എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി എടുക്കില്ലേ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ? അപ്പോഴേക്കും ഈ ആറോ ഏഴോ ദിവസമൊക്കെ ആയി കഴിയും. എത്രത്തോളം ദുഷ്കരമാകും പിന്നീട് ഈ മൃതദേഹങ്ങളടക്കം വീണ്ടെടുക്കുന്നത്, പ്രത്യേകിച്ചും ഇവയൊക്കെ ഈ അഴുകി തുടങ്ങിയ സാഹചര്യത്തിൽ കൂടി.
തീർച്ചയായിട്ടും സ്വപ്ന, അത് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഇക്കാര്യത്തിൽ വലിയ ഇന്നത്തെ അഞ്ച് ദിവസമായി, അഞ്ച് ദിവസം കൊണ്ടുള്ള പരിശോധന ഇന്നലെ രണ്ട് മൂന്നാമത്തെ ദിവസം തന്നെ മൃതദേഹങ്ങളൊക്കെ ഏതാണ്ട് അഴുകി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട്, അതായത് ഇന്നലെ മണ്ണിൽ നിന്ന് മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്ന മൃതദേഹങ്ങൾക്കൊന്നും ഈ പറയുന്ന ഒരു മണ്ണിൻ്റെ അടിയിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ തന്നെ പൂർണ്ണമായും വേർപെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഒരു തരത്തിലും, അതായത് ഒരു തരത്തിലും അത് മനുഷ്യ ശരീരമാണോ എന്ന് പോലും തിരിച്ചറിയാനാവാത്ത രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ കണ്ടെത്ത അത് ഈ പറയുന്ന പോലെ തന്നെ എത്രയായാലും ഇത് കണ്ടെത്തുക എന്നതിനാണ് പ്രാധാന്യം നൽകേണ്ടത്. അത് അത് അതുകൊണ്ട് തന്നെയാണ് പരിശ്രമം കൂടുതൽ സംവിധാനം ഉപയോഗിച്ചും സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചൊക്കെ നടത്തുന്നതും. ആ ഒരു ഇരുന്നൂറ്റി പതിനെട്ട് എന്ന സംഖ്യയിലേക്ക് എന്തായാലും അത്ര എത്തിയേ തീരൂ. ഇല്ലെങ്കിൽ ഇനി ഒന്നോ രണ്ടോ കൂടി വന്നാൽ നാളെയും കൂടി ഈ പരിശോധന ചിലപ്പോൾ തുടരുമായിരിക്കും. പിന്നെ കൂടുതൽ പരിശോധന, നമുക്കറിയാം പുത്തുമല ദുരന്തത്തിൽ ഏതാണ്ട് അഞ്ചു പേരെ ഇപ്പോഴും മണ്ണിൻ്റെ അടിയിൽ തന്നെയാണ് കാണാനെത്തില്ലേ. കവളപ്പാറയിലും അത്ര തന്നെ അഞ്ചിലും ഏതാണ്ട് ആറോ ഏഴോ പേരെ ഇപ്പോഴും മണ്ണിനടിയിലുണ്ട്. അവരെ കണ്ടെത്താൻ മിസ്സിംഗ് കേസ് എന്ന് പറഞ്ഞിട്ട് പിന്നീട് ഒഴിവാക്കുക ചെയ്യുക. കാരണം പിന്നീട് നമുക്ക് നടത്തുക സാധ്യമല്ല, അസാധ്യമായ കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സാധ്യമായ ദിവസങ്ങളിൽ ഈ പരിശോധന നടത്തി അവരെ കണ്ടെത്താൻ പറ്റുന്നവരെ എല്ലാം കണ്ടെത്തി ഇത് ഈ ഒരു ഇത് ഒഴിവാക്കുക എന്നതായിരിക്കും ഇനി സർക്കാരിൻ്റെ മുമ്പിലുള്ളത്. പക്ഷേ ഇപ്പോൾ ഒരവസ്ഥയിൽ കൂടുതൽ സംവിധാനം ഉപയോഗിച്ച് കണ്ടെത്തുന്നു, കണ്ടെത്താൻ ശ്രമിക്കുന്നു എന്നത് മാത്രമേ പറയാനുള്ളൂ.